മഴക്കാലം അറിയാല, നിന്റെ ഉടായ്പ പരിപാടി ഒന്നും ഇവിടെ കൊണ്ടുവരരുത്. പത്ത് ദിവസത്തെ പണിയുള്ളതാണ്. മര്യാദയ്ക്ക് എൻ്റെ കൂടെ നിന്നാ നിനക്ക് പത്ത് ദിവസം പണിയാ. മനസ്സിലായില്ല?
ഞാൻ ഓക്കെയാണ്.
വാ.
പണിക്ക് വന്നല്ലേ? മതിലിൻ്റെ പണി അവിടെയാണ്, അവിടേക്ക് നടന്നോളാം.
ആ ശരി. നീ ആ ചട്ടിയിലുള്ളത് എവിടെയെങ്കിലും തേച്ച് പിടിപ്പിച്ചേ. ഇന്നത്തെ കൂലി മേടിച്ച് നമുക്ക് പോവാ.
പറഞ്ഞ പൈസ ഉണ്ട്, പണിയൊക്കെ നന്നായിട്ടുണ്ട്. നാളെ മുതൽ അവനെ കൊണ്ടുവരണ്ട, നിങ്ങൾ മാത്രം വന്നാൽ മതി.
ശരി, നിന്റെ പണിയൊക്കെ ഇഷ്ടപ്പെട്ടു. നാളെ മുതൽ നിന്നോട് വരണ്ടായിരുന്നു.
ഞാൻ നന്നായി പണിയെടുത്തില്ലേ ഇവിടെ?
ഇന്ന് വരെ എൻ്റെ പണീനെ ആരെങ്കിലും കുറ്റം പറഞ്ഞ് നീ കേട്ടിട്ടുണ്ടാ?
അതെങ്ങനെ ആശാൻ ചോദിച്ചത്?
ഒരു വീട്ടിൽ ചെന്നാലും മര്യാദയ്ക്ക് നോക്കിയും കണ്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വേണ്ട പണിയെടുക്കാനായിട്ട്. പോത്ത് പോലെ വളർന്നല്ല. ഇതൊക്കെ ഇനി എന്നാ പഠിക്കുക? ഈ പണിയില്ലാത്ത സമയത്ത് നിങ്ങൾക്ക് പണി തരാൻ വേണ്ടി വിളിച്ചിട്ട് വന്ന എന്നെ വേണം കുറ്റം പറയാൻ. നടക്കടാ. അയാൾ പറഞ്ഞിട്ട് എൻ്റെ തൊലി ഉരിഞ്ഞു പോയി, മനുഷ്യനെ നാണം കെടുത്തിട്ട്.
ഞാൻ ഇനി ആശാൻ്റെ കൂടെ പണിക്കില്ലേ?
പുതിയ ഹെൽപ്പറൊക്കെ ഉണ്ടല്ലോ അല്ലേ? എടാ, ആ സിമെന്റും മണലൊക്കെ കൂട്ടാൻ നോക്കിയേ, പണി വേഗം തീർക്കണ്ടതാ.
ചേട്ടാ, ആ ചട്ടിയെടുത്ത് ഇത്തിരി സിമെൻറ്റ് മണലും കൂട്ട്. അവനല്ല ഹെൽപ്പർ, ചേട്ടനാ ഹെൽപ്പർ. ആദ്യം സിമെൻറ്റും മണലും കൂട്ടി പഠിക്കും, എന്നിട്ട് മെയിൻ പണിക്കാരനാവും.